പറഞ്ഞത്. അത് പാലക്കാട് ജനത തിരിച്ചറിയുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അല്ല, അതാണല്ലോ ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ആ മതേതര വോട്ടുകൾ ഭിന്നിപ്പിക്കുക എന്നുള്ള ഗൂഢലക്ഷ്യത്തോടു കൂടി നടത്തിയിട്ടുള്ള ഒരു നീക്കമാണ്. ആ നീക്കം സി പി എം നടത്തുമ്പോൾ നടത്തുന്ന സമയത്ത് അവർ ഈ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയല്ലേ? നമ്മുടെ നാട്ടിലെ മത നിരപേക്ഷത, മാനവിക സൗഹാർദ്ദം, ഇതൊക്കെ കാത്തു സൂക്ഷിക്കാൻ ഏറ്റവും ബാധ്യതയുള്ള ആർക്കാണ്? സംസ്ഥാനം ഭരിക്കുന്നവർക്കാ. ആ സംസ്ഥാനം ഭരിക്കുന്നവർ തന്നെ ഈ യു ഡി എഫിൻ്റെ ഒരു വിജയം അത് തടയാൻ വേണ്ടി ബി ജെ പി ജയിക്കുന്ന സമീപനം സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് നാടിന് ഗുണകരാണോ? നാട്ടിനത് ഗുണകരമല്ലല്ലോ.
ഈ ഈ പരസ്യ ബന്ധത്തിനപ്പുറേ ഈ സമസ്തയുടെ ഒരു പത്രമൊക്കെ ധാർമ്മികപരമായിട്ട് ഒരു ഉത്തരവാദിത്വമില്ലേ ഇത്തരം ഭിന്നിപ്പിന്റെ ശ്രമങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ?
അത് അത് ഏയ് അത് അതൊക്കെ തങ്ങളത് വിശദീകരിച്ചു കഴിഞ്ഞാൽ അതിലപ്പുറമൊന്നും ഞാൻ അതിലൊരു അഭിപ്രായം പറയുന്നത് ശരിയല്ല.
ഇപ്പൊ ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ C P M B J പിക്ക് വോട്ട് മറിക്കുമെന്നായിരുന്നു നേരത്തെയുള്ള പ്രചരണം. സ്വാഭാവികമായിട്ടും ബി ജെ പിയിൽ താങ്കൾക്ക് കുറേ ബന്ധങ്ങൾ ഇപ്പോഴും ഉണ്ടല്ലോ, അങ്ങനെ ഒരു നീക്കം ഉണ്ടാവുമോ?
അത് C P M B J P സഖ്യമാണല്ലോ ഇപ്പം കേരളത്തിലുടനീളമുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ സ്ഥലത്തും ഇതുണ്ടായിട്ടുണ്ടല്ലോ. അത് കേരളത്തിലെ മതേതര വിശ്വാസികൾക്ക് മനസ്സിലായിട്ടുണ്ട്. സി പി എമ്മിനൊരു വോട്ട് കൊടുത്താൽ അത് ബി ജെ പിയെ സഹായിക്കലാണ് പാലക്കാട്. ഒരു സംശയമോ കാര്യത്തിൽ വേണ്ട. സി പി എമ്മിലേക്ക് പോകുന്ന ഓരോ വോട്ടും ബി ജെ പിയെ സഹായിക്കും. ആ നിലപാടുകൾ മതേതര വിശ്വാസികൾ കൈക്കൊള്ളാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഒരു സംശയം കാര്യത്തിന് വേണ്ട. ഞാൻ ബി ജെ പിക്കകത്തുണ്ടായിരുന്ന ആളായതുകൊണ്ട് എനിക്ക് ആ കാര്യം കൃത്യമായിട്ട് പറയാൻ സാധിക്കും. അതുകൊണ്ട് പാലക്കാട്ടെ പ്രബുദ്ധരായ വോട്ടർമാർക്ക് ആ കാര്യം കൃത്യമായ മെസ്സേജാണ് ഞാൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരു കാരണവശാലും മതേതര വോട്ടുകൾ ഭിന്നിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാകരുത്. Okay, thank you.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.